പൊതു പൊതുയോഗം തുടങ്ങുന്നതിന് മുമ്പ് ഇപ്പം മരുതയിലെ ആ, മുൻ ലോക്കൽ സെക്രട്ടറി ഒക്കെ പിന്തുണച്ച് താങ്കൾക്ക് പോസ്റ്റ് ഇട്ടിട്ടുണ്ട്.
ഓ
ആ, ഈ പാർട്ടിയിൽ ഒരുപാട് ആളുകൾ താങ്കൾക്കൊപ്പം വരുമെന്ന് കരുതുന്നുണ്ടോ?
ഇല്ല, എൻ്റെ
എത്ര പേര് വരും?
ഒരു അമ്പതാള്, ഫിഫ്റ്റി.
എറണാകുളം ജില്ലയിലടക്കം താങ്കൾക്ക് അനുകൂലമായിട്ടുള്ള പോസ്റ്ററൊക്കെ വരുന്നു.
അല്ല, അതേ അറിയില്ല എനിക്ക്, ഞാനത് നോക്കാറില്ല.
ഈ A Jayakumar A D G P ആയിട്ടുള്ള കൂടിക്കാഴ്ച സ്ഥിരീകരിച്ച് രംഗത്തെത്തിയിട്ടുണ്ട്. ഇപ്പോ കൂടുതൽ പേര് ഇനി അത്തരത്തിൽ കണ്ടു എന്നുള്ള വെളിപ്പെടുത്തൽ കൂടെ അദ്ദേഹം
ആണോ? എനിക്കതിനെ പറ്റി അറിയില്ല. Very sorry. പോട്ടെ പോട്ടെ, ഇവിടെ മാഷ് പോട്ടെ. ഏ നിലമ്പൂർന്ന് കാണാം, നിലമ്പൂർന്ന് നിലമ്പൂർന്ന് കാണാം.
വിശദമായിട്ടൊരു പ്രതികരണം നിലമ്പൂരുണ്ടാവും.
ഓ, ഉണ്ടോ ഉണ്ടോ ഉണ്ടോ.
P V Anvar നേരത്തെ നമ്മൾ പറഞ്ഞൊരു വ്യാപാരോത്സവത്തിന്റെ ഭാഗമായ ഒരു നറുക്കെടുപ്പ് ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു. അവിടെ ഇപ്പോൾ എന്തോ ഒരു സംഘർഷത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങുകയാണ്. അതിന്റെ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ സ്ക്രീനിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. ആരാണ്, എന്താണ് പ്രതിഷേധത്തിന് കാരണം, അല്ലെങ്കിൽ ഏത് രീതിയിലാണ് ഈ വഴക്കിലേക്കൊക്കെ പോയതെന്ന് അറിയേണ്ടതുണ്ട്. ഗോകുൽ വി എസ് അതിന്റെ വിവരങ്ങളുമായി നമുക്കൊപ്പം ചേരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. പി വി അൻവർ എന്തായാലും ഈ സ്ഥലത്ത് നിന്ന് പോയിട്ടുണ്ട്.
എല്ലാവരെയും വളരെ സ്നേഹത്തോടെ ക്ഷണിക്കുന്നു. നമ്മുടെ
സി പി എം അനുഭാവികളാണോ പ്രവർത്തകരാണോ ഇവിടെ ഇവിടേക്ക് എത്തിയിട്ടുള്ളതെന്ന് അറിയില്ല. എന്തായാലും ഒരു വ്യാപാരോത്സവത്തിന്റെ ഭാഗമായ ഒരു നറുക്കെടുപ്പ് അത് ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടിയായിരുന്നു ഇവിടേക്ക് P V Anvar M L A എത്തിയിരുന്നത്.
അപ്പോ മറ്റ് നറുക്കെടുപ്പിലേക്ക് കടക്കുകയാണ്. എല്ലാവരെയും ഇവിടെ കൂടിയിരിക്കുന്ന എല്ലാവരെയും വളരെ സ്നേഹത്തോടെ ക്ഷണിക്കുന്നു. അവിടെ ഓഡിയൻസിൽ നിന്ന് നറുക്കെടുക്കുകയാണ്. കുറച്ചു പേരെ നറുക്കെടുക്കുകയാണ്. ഇവിടെ വിളിക്കുന്ന ആളുകൾ ഇവിടെ ഉണ്ടായിരിക്കണം. ആ പരിപാടി കടക്കണം. അത് രാഷ്ട്രീയപരമായിട്ടുള്ളൊരു പ്രശ്നമല്ല എന്ന് കരുതി ആരും വിട്ടുനിൽക്കല്ല. അത് മറ്റൊരു പ്രശ്നമാണ്. ദയവായിട്ട് ആരും പോകരുത്. ദയവായിട്ട് നമ്മുടെ ഈ ഒരു പരിപാടിയിലേക്ക് വളരെ സ്നേഹത്തോടെ എല്ലാവരും ക്ഷണിക്കുന്നു. വീണ്ടും പറയുന്നത് അത് രാഷ്ട്രീയപരമായിട്ടുള്ള ഒരു വിഷയമല്ല, അത് മീഡിയയുമായി ബന്ധപ്പെട്ട ഒരു വിഷയമാണ്. അതുകൊണ്ട് തന്നെ നിയമപരമായിട്ട് അകത്തുള്ളവർ കാര്യങ്ങളുണ്ട്. നിങ്ങളെല്ലാവരും ഇവിടേക്ക് വരണമെന്ന് അഭ്യർത്ഥിക്കുന്നു. നമ്മുടെ അലനല്ലൂരിന്റെ സ്നേഹം ക്ഷണിച്ച് ഇവിടെ എത്തിയ പ്രിയപ്പെട്ട എം എൽ എ യാത്രയക്കുക. വളരെ സ്നേഹത്തോടെ തന്നെ അദ്ദേഹത്തെ യാത്രയാക്കണമെന്ന് കൂടി അഭ്യർത്ഥിക്കുന്നു. ഒരു പേഴ്സ് നഷ്ടപ്പെട്ടിട്ടുണ്ട്, ആർക്കെങ്കിലും കിട്ടുകയാണെങ്കിൽ ദയവായിട്ടൊന്ന്. അപ്പോ മറ്റ് നറുക്കെടുപ്പിലേക്ക് കടക്കുകയാണ്. എല്ലാവരെയും ഇവിടെ കൂടിയിരിക്കുന്ന എല്ലാവരെയും വളരെ സ്നേഹത്തോടെ ക്ഷണിക്കുന്നു. അവിടെ ഓഡിയൻസിൽ നിന്ന് നറുക്കെടുക്കുകയാണ്. കുറച്ചു പേരെ നറുക്കെടുക്കുകയാണ്. ഇവിടെ വിളിക്കുന്ന ആളുകൾ ഇവിടെ ഉണ്ടായിരിക്കണം. ആ പരിപാടി കടക്കണം. അത് രാഷ്ട്രീയപരമായിട്ടുള്ളൊരു പ്രശ്നമല്ല എന്ന് കരുതി ആരും വിട്ടുനിൽക്കല്ല. അത് മറ്റൊരു പ്രശ്നമാണ്. ദയവായിട്ട് ആരും പോകരുത്. ദയവായിട്ട് നമ്മുടെ ഈ ഒരു പരിപാടിയിലേക്ക് വളരെ സ്നേഹത്തോടെ എല്ലാവരും ക്ഷണിക്കുന്നു. വീണ്ടും പറയുന്നത് അത് രാഷ്ട്രീയപരമായിട്ടുള്ള ഒരു വിഷയമല്ല, അത് മീഡിയയുമായി ബന്ധപ്പെട്ട വ്യാപാരിയുടെ പ്രതിനിധികൾ എല്ലാവരും ദയവായിട്ടൊന്ന് വേദിയിലേക്ക് വരണം.
വ്യാപാരികളുടെ പ്രതിനിധികളെ ദയവായിട്ട് വേദിയിലേക്ക് ക്ഷണിക്കുന്നു. വ്യാപാരി പ്രതിനിധികളെ.
ഹലോ, നമ്മുടെ പരിപാടി തുടരുകയാണ്. പ്രിയ വ്യാപാരി സുഹൃത്തുക്കൾ, പ്രിയ വ്യാപാരി സുഹൃത്തുക്കൾ എല്ലാവരും ഈ വേദിക്ക് ചുറ്റും എത്തേണ്ടതാണ്. പ്രിയരെ, നമ്മുടെ പരിപാടി തുടർന്നുകൊണ്ടിരിക്കുകയാണ്. എല്ലാ വ്യാപാരി സുഹൃത്തുക്കളും നല്ലവരായ നാട്ടുകാരും എത്രയും പെട്ടെന്ന് ഈ വേദിക്ക് ചുറ്റും എത്തണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
വ്യാപാരികളെല്ലാരും ഇങ്ങോട്ട് വരില്ല. വ്യാപാരിയുടെ പ്രശ്നമല്ല, വ്യാപാരിക്കൊരു പ്രശ്നമല്ല. എല്ലാവരും ഇങ്ങോട്ട് വരിക. വ്യാപാരിയുടെ പരിപാടി തുടർന്നുകൊണ്ട് പോവുകയാണ്. വ്യാപാരികൾ ഒരാളാണ് നിൽക്കേണ്ടത്, എല്ലാവരും കൂടെ പോര്. വ്യാപാരിയായിട്ട് ആരും വേണ്ട, അല്ലാത്തവരെ അവിടെ നിൽക്കുമ്പോ അവര് അവിടെ തീർന്നോളും. ആ വ്യാപാരിന്റെ നറുക്കെടുപ്പുമായിട്ട് സംബന്ധിച്ച പരിപാടിയായിട്ട് മുന്നോട്ട് പോവുകയാണെങ്കിൽ എല്ലാവരും ഇങ്ങോട്ട് പോരാ. ബാക്കിയുള്ളവർക്ക് പ്രശ്നമുണ്ട്, ഈ പ്രശ്നം
ഇത് അല്പസമയം മുൻപ് P V Anvar M L A പങ്കെടുത്ത പരിപാടിയാണ് ഇപ്പോൾ ഈ രീതിയിൽ ഒരു പ്രതിഷേധത്തിലേക്കും ഒരു സംഘർഷത്തിലേക്കും ഒക്കെ നീങ്ങിയിട്ടുള്ളത്. അതിനുള്ള കാരണമാണ് അറിയേണ്ടത്. എന്തായാലും എം എൽ എ ഇവിടെ നിന്ന് പോയിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. കൃത്യമായ പോലീസ് വിന്യാസമൊക്കെ അവിടെ ഉണ്ട്. ഒരു വ്യാപാര ഉത്സവമായിരുന്നു. അതിന് നറുക്കെടുപ്പുമായി ബന്ധപ്പെട്ട് ആ പരിപാടി ഉദ്ഘാടനം ചെയ്യാൻ എത്തിയതായിരുന്നു P V Anvar M L A. ഇതുമായി ബന്ധപ്പെട്ട് അദ്ദേഹം പറഞ്ഞൊരു കാര്യമുണ്ട്. ഈ ഉദ്ഘാടനം ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് പ്രവർത്തകർ വെയിൽ കൊള്ളുകയാണ്, നേതാക്കൾ നല്ല രീതിയിൽ ഇരിക്കുന്നു.
അപ്പൊ നമുക്ക് സ്പോട്ടിൽ നറുക്കെടുക്കുകയാണ്. നറുക്കെടുക്കുന്നതിന് വേണ്ടി നമ്മുടെ
അങ്ങനെ രാഷ്ട്രീയക്കാരെ രാഷ്ട്രീയക്കാരെ പോലെ പെരുമാറരുത് എന്ന് വ്യാപാരികൾക്ക് ഈ ഒരു പരിപാടി സംഘടിപ്പിച്ച സംഘാടകർക്ക് ഒരു ഉപദേശവും P V Anvar M L A നൽകുന്നുണ്ടായിരുന്നു. ഇപ്പോൾ നമുക്കറിയേണ്ട കാര്യം, ഈ ഇവിടേക്ക് സി പി എം പ്രവർത്തകരോ അനുഭാവികളോ വന്നാണോ ഈ കാര്യങ്ങൾ ഈ സംഘർഷത്തിലേക്ക് എത്തിയത്?
വ്യാപാരിയുടെ പ്രതിനിധികൾ എല്ലാവരും ദയവായിട്ടൊന്ന് വേദിയിലേക്ക് വരണം.
എന്നാലും പോലീസ് പ്രയാസപ്പെടുന്നുണ്ട് ഇവരെയൊക്കെ നിയന്ത്രിക്കാൻ വേണ്ടി. വലിയൊരു ജനക്കൂട്ടം തന്നെ അവിടെ ഉണ്ട് എന്ന് നമുക്കും ദൃശ്യങ്ങളിൽ കാണാം.
വ്യാപാരികളുടെ പ്രതിനിധികളെ ദയവായിട്ട് വേദിയിലേക്ക് ക്ഷണിക്കുന്നു. വ്യാപാരി പ്രതിനിധികളെ,
പോലീസ് വളരെ പ്രയാസപ്പെട്ടാണ് ആളുകളെ അവിടെ നിന്ന് മാറ്റിക്കൊണ്ടിരിക്കുന്നത്. P V Anvar M L A പോയതിനു ശേഷമാണ് കാര്യങ്ങൾ സംഘർഷത്തിലേക്ക് നീങ്ങിയത്.
വ്യാപാരിയുടെ പ്രതിനിധികൾ എല്ലാവരും ദയവായിട്ടൊന്ന് വേദിയിലേക്ക് വരണം.
മണ്ണാർക്കാട് അലനല്ലൂരിൽ വ്യാപാര സംഘടനയുടെ പരിപാടിയായിരുന്നു ഇത്.
വ്യാപാരികളുടെ പ്രതിനിധികളെ ദയവായിട്ട് വേദിയിലേക്ക് ക്ഷണിക്കുന്നു. വ്യാപാരി പ്രതിനിധികളെ,
വ്യാപാരി വ്യവസായി ഏകോപന സമിതി അലനല്ലൂർ യൂണിറ്റ് സംഘടിപ്പിച്ച വ്യാപാരോത്സവത്തിന്റെ ഭാഗമായുള്ള നറുക്കെടുപ്പ്, അതിന്റെ ഉദ്ഘാടനമാണ് P V Anvar M L A നിർവഹിച്ചത്. ഇപ്പോൾ അത് അവിടെ കാര്യങ്ങൾ സംഘർഷത്തിലേക്കൊക്കെ നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. പോലീസ് വളരെ പ്രയാസപ്പെടുന്നുണ്ട്. കാരണം അത്രയധികം പോലീസ്, അത്രയധികം ആളുകൾ ഇവിടേക്ക് എത്തിയിട്ടുണ്ട്.
വ്യാപാരിയുടെ പ്രതിനിധികൾ എല്ലാവരും ദയവായിട്ടൊന്ന് വേദിയിലേക്ക് വരണം.
ഈ പരിപാടി കഴിഞ്ഞ P V Anvar M L A എന്തായാലും ഈ സ്ഥലത്ത് നിന്ന് മാറിയിട്ടുണ്ട്.
വ്യാപാരികളുടെ പ്രതിനിധികൾ ദയവായിട്ട് വേദിയിലേക്ക് ക്ഷണിക്കുന്നു. വ്യാപാരി പ്രതിനിധികളെ,
അദ്ദേഹം ഒരുപക്ഷെ മലപ്പുറത്തേക്ക് തന്നെ യാത്ര തിരിച്ചു കാണും. ഇന്ന് വൈകിട്ട് ആറു മണിക്കാണ് മലപ്പുറത്ത് രാഷ്ട്രീയ വിശദീകരണ യോഗമുള്ളത്. നമുക്കറിയേണ്ടത് ഈ സംഘർഷത്തിലേക്ക് നയിച്ച കാര്യങ്ങൾ എന്തൊക്കെയാണെന്നുള്ളതാണ്. കഴിഞ്ഞ ദിവസമൊക്കെ തീപ്പന്തമാകുമെന്ന പി വി അൻവർ പ്രഖ്യാപിച്ചതിന് പിന്നാലെ മലപ്പുറത്തെ എത്രയോ കേന്ദ്രങ്ങളിൽ സി പി എം പ്രവർത്തകരുടെ പ്രതിഷേധവും മുദ്രാവാക്യവും ഭീഷണികളും ഒക്കെ നമ്മൾ കേട്ടതാണ്.
വ്യാപാരികളുടെ പ്രതിനിധികൾ എല്ലാവരും ദയവായിട്ടൊന്ന് വേദിയിലേക്ക് വരണം. വ്യാപാരികളുടെ പ്രതിനിധികളെ ദയവായിട്ട് വേദിയിലേക്ക് ക്ഷണിക്കുന്നു.
ഇവിടെ സി പി എം പ്രവർത്തകരോ അനുഭാവികളോ വന്നാണോ ഈ കാര്യങ്ങൾ സംഘർഷത്തിലേക്ക് എത്തിയത് എന്ന് നമുക്കറിയില്ല.
വ്യാപാരി പ്രതിനിധികളെ.
അതിന്റെ വിവരങ്ങൾ നമുക്ക് നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട്.